നമസ്കാരം. തിരുവായുദ്ധത്തിൽ ശത്രു രാജ്യങ്ങളോട് പോലും കാണിക്കാത്ത വാശിയോടെയുള്ള നിലപാടെടുത്തിരുന്നു ഇന്ത്യക്കെതിരെ U S president Donald Trump. ഇന്ത്യക്കെതിരെ അദ്ദേഹം ആദ്യം ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അത് പ്രധാന ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ നിരക്കായിരുന്നു. പിന്നീട് അത് അൻപത് ശതമാനമാക്കി വീണ്ടും ട്രംപ് തന്റെ കലിപ്പ് തീർത്തു. മറ്റൊന്നുമല്ല, റഷ്യയിൽ നിന്ന് ഇന്ത്യ കുറഞ്ഞ നിരക്കിൽ ഓയിൽ വാങ്ങുന്നു. ഇതായിരുന്നു ട്രംപിന്റെ പ്രശ്നം. പലയിടത്തും ട്രംപിനെതിരെ ഇപ്പോഴും പ്രതിഷേധം നടന്നുവരികയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ അൻപത് ശതമാനം തീരുവ ചുമത്തിയതിൽ നാഗ്പൂരിൽ വേറിട്ട പ്രതിഷേധമാണ് നടന്നത്. വൻ ജനാവലിയാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. യു എസ് പ്രസിഡന്റ് donaldtrump-ന്റെ ഭീമാകാരമായ കോലം എഴുന്നള്ളിച്ചാണ് പ്രതിഷേധം നടത്തിയത്. നാഗ്പൂരിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വർഷം തോറും ആഘോഷിക്കുന്ന മർബത്ത് ഉത്സവത്തിനെത്തിയവരാണ് തീരുവ വർധനയ്ക്കെതിരെ അണിനിരന്നത്. തീരുവ ഉയർത്തി ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നവർ ഇന്ത്യയുടെ ശക്തിയിൽ ഖേദിക്കേണ്ടി വരുമെന്ന സന്ദേശങ്ങളും പ്രതിഷേധത്തിൽ ഉയർത്തിയിരുന്നു. എന്തായാലും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മുകളിൽ ട്രംപ് ചുമത്തിയ ഇരട്ടി തീരുവ കയറ്റുമതി മേഖലയെ സാരമായി തന്നെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ അമേരിക്കയിലെ ഒരു ഇന്ത്യക്കാരൻ പുറത്തുവിട്ട വീഡിയോ തീരുവ ഭീകരത എത്രത്തോളമാണെന്ന് വെളിപ്പെടുത്തുന്നതാണ്. ഡാളസിലെ വാൾമാർട്ട് സ്റ്റോറിലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില കേട്ട് നെറ്റിസൺസിന്റെ കണ്ണു തള്ളിയിരിക്കുകയാണ്. യു എസിൽ കഴിയുന്ന രജത് എന്ന ഇന്ത്യക്കാരനാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ ഈടാക്കുന്ന വിലയെക്കുറിച്ചുള്ള വീഡിയോ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. സ്റ്റോറിലൂടെ നടന്ന രജത് ഓരോ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെയും വില പറയുന്നതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, അമേരിക്കയിലെ വാൾമാർട്ട് സ്റ്റോറിൽ ലഭ്യമായ ഏതാനും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഡാളസിലെ വാൾമാർട്ട് സ്റ്റോറിലാണ് താനിപ്പോൾ ഉള്ളത്. മസൂർ ദാലിന്റെയും മൂങ് ദാലിന്റെയും ഇവിടത്തെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അര കിലോ പരിപ്പിന് നാല് ഡോളറാണ് വില, അതായത് മുന്നൂറ്റി ഇരുപത് രൂപ. അതുപോലെ ആലു ഭുജിയയ്ക്കും നാല് ഡോളർ വരും. പാർലെയുടെ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റിന് ഇവിടെ ഈടാക്കുന്നത് നാല് പോയിന്റ് അഞ്ച് ഡോളറാണ്, അതായത് നാനൂറ് രൂപ. Parle G, Good Day, biryani masala, tandoori masala, butter chicken sauce തുടങ്ങിയവയെല്ലാം ഇവിടെ കിട്ടും. യു എസിലെ ഇന്ത്യൻ ഉപയോക്താക്കളെ പരിഗണിച്ചാണ് ഇത്തരം സാധനങ്ങൾ വാൾമാർട്ട് സ്റ്റോക്ക് ചെയ്തു വച്ചിരിക്കുന്നത്. ചിലർ ഈ വീഡിയോ കണ്ട് നൊസ്റ്റു അടിച്ചപ്പോൾ മറ്റുള്ളവർ വില കേട്ടാണ് ഞെട്ടിയത്. ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റിന് നാനൂറ് രൂപയാണെന്ന് കേട്ടപ്പോൾ തന്നെ പലരുടെയും കണ്ണുതള്ളി. ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ വിലയാണിതെന്നാണ് പൊതുവെ അഭിപ്രായമുയർന്നത്. കാനഡയിൽ ഇത്രയും വില ഈടാക്കാറില്ലെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. അവർ അമേരിക്കൻ ഡ്രീംസ് വ്ലോഗേഴ്സ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് വഴി പുറത്തുവിട്ട വീഡിയോയിലാണ് ഡാളസിലെ സൂപ്പർ മാർക്കറ്റിലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില പുറത്തുവിട്ടത്. ഏകദേശം മുപ്പത്തൊമ്പതിനായിരം ആളുകളാണ് ഹിന്ദിയിൽ ചിത്രീകരിച്ച ഈ വീഡിയോ കുറഞ്ഞ സമയം കൊണ്ട് കണ്ടത്.
അതേസമയം American president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയതിന് പിന്നാലെ അമേരിക്കയിലെ പ്രമുഖ റീറ്റെയിലർമാർ ഇന്ത്യയിൽ നിന്നുള്ള ഓർഡറുകൾ നിർത്തിയതായി റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. വാൾമാർട്ട്, ആമസോൺ, ടാർഗെറ്റ്, ഗ്യാപ്പ് തുടങ്ങിയ പ്രമുഖരാണ് ഓർഡറുകൾ നൽകുന്നത് താൽക്കാലികമായി നിർത്തിവച്ചത്. കയറ്റുമതിക്കാർക്ക് ഇത് സംബന്ധിച്ച് ഇമെയിലുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അധിക ഇറക്കുമതി തീരുവയുടെ ഭാരം തങ്ങൾക്ക് താങ്ങാനാവില്ലെന്നും കയറ്റുമതിക്കാർ തന്നെ അത് ഏറ്റെടുക്കണമെന്നും അമേരിക്കൻ റീറ്റെയിലർമാർ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്.